ഷോറൂമിൽ പോകണോ അതോ വർക്ക്ഷോപ്പിൽ പോകണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഒന്ന് രണ്ട് ഷോറൂമുകളുടെ ലിസ്റ്റുകളൊക്കെ എടുത്ത് നോക്കിയത്. അങ്ങനെ ഉടനെ ഞാൻ ഫോണൊക്കെ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആൾറെഡി ഇന്നലെ ബുക്ക് ചെയ്തു, അവർക്ക് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ശരി, ആയിക്കോട്ടെ, എന്തിനായാലും വേറെ ഒന്ന് രണ്ട് ഷോറൂമുകൾ വിളിച്ചപ്പോൾ സെയിം കാര്യങ്ങൾ തന്നെയാണ് അവർ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് റെഡിയായി വണ്ടിയും എടുത്തങ്ങ് ഞാൻ ഇറങ്ങി. എന്തായാലും എനിക്ക് നാളെ, കഴിഞ്ഞ ആഴ്ച എന്നെ ഷോറൂമിൽ നിന്ന് അവർ ഇൻവൈറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ആഴ്ചയെങ്കിലും പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ പോവുകയാണ്. എൻ്റെ ഫോണിലെടുത്ത ചെറിയ വീഡിയോകൾ നിങ്ങൾക്കുടെ സാന്നിധ്യത്തിൽ കാണിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വണ്ടി ഒന്ന് വച്ച് പിടിച്ച് നേരെ തട്ടുപാലം സ്റ്റോപ്പിലൊക്കെ എത്തി. അങ്ങനെ യാത്രകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. പോകുന്ന വഴിയിൽ ആട്ടോ സ്റ്റാൻഡും വഴിയാത്രക്കാരും എല്ലാം നിൽക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ റോഡ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ റോഡ് പണി നടക്കുകയാണ്. വല്ലാത്ത റോഡും കാര്യങ്ങളുമാണ്. അതിനെപ്പറ്റി നമുക്ക് കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. എങ്കിലും പെട്ടെന്ന് ഞാൻ അവിടെ എത്താൻ ശ്രമിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു വർക്ക്ഷോപ്പിൽ കടയിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു അവിടെ ഒരു ഇതുണ്ടെന്ന്. അങ്ങനെ നേരെ ഞാൻ ഒരു വർക്ക്ഷോപ്പ് കടയിലോട്ട് കയറി. ഇതാണ് ഒരു കട. അങ്ങനെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വർക്ക്ഷോപ്പ് കടയിൽ പുള്ളി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആദ്യമേ കാറ് നന്നാക്കുന്നുണ്ട്. വീടിനോട് ചേർന്നൊരു വർക്ക്ഷോപ്പ് ആദ്യമേ കാറ് നന്ന അതിൻ്റെ ബാക്ക് സൈഡിലൊരു അമ്പലവുമുണ്ട്. പിന്നെ വണ്ടി റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഞാൻ പൈസ എടുക്കാനായിട്ട് എ ടി എമ്മിലോട്ടൊന്ന് കയറി. അങ്ങനെ എ ടി എമ്മിൽ കയറി പൈസയൊക്കെ എടുത്ത് തിരിച്ച് ഞാൻ വണ്ടിയും കൊണ്ട് ക്യാഷ് കൊടുക്കാനായിട്ട് ആ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊരു പ്രത്യേകം നല്ലൊരു സ്ഥലമാണ്. കാരണം എനിക്ക് ഷോറൂമിൽ പോകുന്നതിനെക്കാട്ടിയും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നു എങ്കിലും പെട്ടെന്ന് പുള്ളിയെല്ലാം റെഡിയാക്കി തന്നതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പുള്ളിയുടെ അടുത്ത് thanks മാത്രം, അല്ലെങ്കിൽ വേറെ ഒന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിനേക്കാളുപരി എന്തോ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പുള്ളി എന്തും എൻ്റെ അടുത്ത് പറഞ്ഞു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനിയുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എന്നെ ആശ്വസിപ്പിച്ച് വിട്ടത്. എന്തായാലും എനിക്ക് പുള്ളിയോട് ഒരുപാട് കടപ്പാടുണ്ട്.
ഷോറൂമിൽ പോകാൻ വിചാരിച്ചിരുന്ന ഞാൻ ഈ പുള്ളിയുടെ അടുത്തെത്തി ഈ ഒരു വഴിയിൽ കൂടെ താഴോട്ട് പോവുകയാണ്. ഇവിടുന്ന് താഴെ അങ്ങെത്തുമ്പോഴത്തേക്കാണ് ആ ചേട്ടൻ്റെ വീടിനോട് ചേർന്നൊരു വർക്ക്ഷോപ്പ് ഉള്ളത്. ആദ്യം പോയി അന്വേഷിച്ചപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു കോണ്ടാക്റ്റ് നമ്പറിൽ വിളിച്ചു. ആ ചേട്ടൻ വന്നു പെട്ടെന്ന് വന്ന് കാര്യങ്ങളെല്ലാം റെഡിയാക്കി തന്നു. അങ്ങനെ വണ്ടി ക്ലിയറായി, പക്കാ ക്ലിയറായതിന് ശേഷം വണ്ടി എടുത്തുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ക്യാഷും കൊടുത്തു. ഞാൻ.